Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. D4 dance കണ്ടിട്ടുള്ളവർ ആരും തന്നെ pearle മാണിയെ മറക്കില്ല. സകലകലാ വല്ലഭയാണ് pearle maaney എന്ന് വേണമെങ്കിൽ പറയാം. പോസിറ്റിവിറ്റിയുടെ ഒരു കൂമ്പാരം തന്നെയാണ് pearle മാണിയുടെ ഓരോ വീഡിയോസും. ഹേറ്റേഴ്സിനെ കൊണ്ടുപോലും കൈയടിപ്പിക്കുന്ന pearle ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്കിടയിലാണ് മിനി സ്ക്രീൻ താരമായ sreenish അരവിന്ദുമായി പ്രണയത്തിലായത്. പിന്നാലെ ഇരുവരും വിവാഹിതരായി. മൂത്ത മകൾ നിലയ്ക്ക് പിന്നാലെ രണ്ടാമത്തെ കൺമണി വന്ന സന്തോഷത്തിലാണ് ഇപ്പോൾ pearle മാണിയും കുടുംബവും. മൂത്ത മകളായ nila ജനിച്ചത് മുതൽ സകല വിശേഷങ്ങളും പേളിയും ശ്രീനിഷും പങ്കിട്ടിരുന്നു. അതേപോലെ തന്നെ ഇളയ മകൾ നിതാരയുടെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ടുകളും സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നതിൽ യാതൊരു പിശുക്കും pearle maaney കാണിക്കാറില്ല. അതേസമയം നാൾക്കുനാൾ പേളിയുടെ പ്രശസ്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പേരും പ്രശസ്തിയും കൂടുന്നുണ്ടെങ്കിലും എളിമ ഒട്ടും വിടാത്ത താരം കൂടിയാണ് pearle maaney. അതിനാൽ തന്നെ പേളിയുടെ വിശേഷങ്ങൾക്കെല്ലാം ആരാധകരും ഏറെയാണ്. ഇപ്പോൾ ആരാധകരുടെ സംസാര വിഷയം താരത്തിന്റെ അമ്പരപ്പിക്കുന്ന മാറ്റമാണ്. ഇളയ മകളുടെ ജനനശേഷം അല്പം തടിയൊക്കെ താരത്തിന് വച്ചിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റി ഇപ്പോൾ D4 ഡാൻസിലെ പേളിയായി താരം മാറിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. രണ്ട് കുട്ടികളെ പ്രസവിച്ച ആളാണ് pearle എന്ന് ഇപ്പോൾ ആര് കണ്ടാലും പറയില്ല. അത്രത്തോളം മാറ്റമാണ് pearle മാണിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതും. കൃത്യമായ ഡയറ്റും വർക്കൗട്ടുമാണ് പേളിയുടെ സ്റ്റണ്ണിങ് ചേഞ്ചിന് പിന്നിൽ. ഇടയ്ക്ക് താരം വർക്കൗട്ട് വീഡിയോസ് പങ്കിടുന്നതും പതിവായിരുന്നു. അതിനാൽ തന്നെ താരത്തിന്റെ വെയിറ്റ് ലോസ് ജേർണിയുടെ വീഡിയോയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ഈ ഒരു മാറ്റത്തിന് പിന്നിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ആണോ എന്നുള്ള ചോദ്യങ്ങളും ആരാധകർ ചോദിക്കുന്നുണ്ട്. അതേസമയം ഒരു മികച്ച ഇൻഫ്ലുവൻസർ കൂടിയായ pearle ഗൂഗിളിൽ നിന്ന് പോലും മികച്ച പ്രതിഫലമാണ് നേടുന്നത്. BMWന്റെ ലക്ഷറി കാറുകൾ, ബൈക്ക് ഒക്കെയുള്ള pearle maaney അടുത്തിടെ ഓഡി കാറും സ്വന്തമാക്കിയിരുന്നു. പിന്നാലെയാണ് ലക്ഷങ്ങൾ വിലയുള്ള ലോകത്തിൽ ഒരുപാട് ആരാധകരുള്ള മിനി കൂപ്പർ കൂടി pearle വാങ്ങിയത്. എന്നാൽ ഒരു സാധാരണ അവതാരകയിൽ നിന്നും നടിയായും ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഒരു യൂട്യൂബറായും pearle മിക്കവർക്കും മാതൃകയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. ഈ ഓണത്തിന് തന്നെ പരസ്യ ചിത്രങ്ങളിൽ നിന്നും സിനിമാ പ്രമോഷനുകളിൽ നിന്നും താരം വാങ്ങി കൂട്ടിയത് ലക്ഷങ്ങളാണ്. അതിൽ ഗൂഗിൾ പരസ്യത്തിൽ നിന്ന് തന്നെ ലക്ഷങ്ങൾ കിട്ടിയ കാര്യമൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാനമായും യൂട്യൂബിലാണ് pearle ശ്രദ്ധ കൊടുക്കുന്നത്. കാരണം തന്നെ തന്നെ പ്രകടിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം തനിക്ക് ലഭിക്കുന്നത് യൂട്യൂബിലാണെന്ന് അടുത്തിടെ താരം പറഞ്ഞിരുന്നു.